വലിയവർക്ക് കളിയില്ല എന്നാണ്. വലിയവർക്ക് കാര്യമേ ഉള്ളൂ. കളി കളിയായി നടക്കട്ടെ, കാര്യം കാര്യമായി നടക്കട്ടെ എന്ന് ചില മന്ത്രിമാരുടെ കമന്റുകൾ പോലും ഈ അടുത്ത ദിവസം വന്നു. സത്യത്തിൽ വലിയവർക്ക് കളിയേ ഇല്ല, കളി കുട്ടികളുടേതാണ്. വലിയവർക്ക് ചില ആയോധന കലകളുണ്ട്, ശരീരത്തിന് ഉപകരിക്കുന്ന, രാഷ്ട്ര നിർമ്മാണത്തിന് ഉപകരിക്കുന്ന ചില ആയോധന കലകൾ ചരിത്രാതീത കാലം മുതലേ ഉണ്ട്. വലിയവർക്ക് കളിയേ ഇല്ല. കളി എന്നത് വലിയവർക്കില്ല. കളി എന്നൊരു കാര്യമുണ്ടെങ്കിൽ കളി അത് കാര്യമാക്കുന്ന ആളുകൾ, കളി കളിയായാലും അത് കളി കാര്യമായാലും കളിയെ കാര്യമാക്കി എടുക്കേണ്ട ഒരൊറ്റ വർഗം, ഒരു വിഭാഗം മനുഷ്യകുലത്തിലുള്ളത് കുട്ടികൾ മാത്രമാണ്. കളികൾ കുട്ടികളുടേതാണ്. ലോക ചരിത്രം അങ്ങനെ. ഞാനിത് സംബന്ധമായി കളിയെ, അതിൻ്റെ ഡെഫിനിഷൻ എന്താണ്, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുന്ന അതിൻ്റെ ഡിക്ഷണറിയിൽ എങ്ങനെയാണ് കളിയെ കാണിക്കുന്നത്, കളിയെക്കുറിച്ച് എന്താ പറയുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കേൾപ്പിക്കാം. ഗെയിം എന്നാൽ എന്താ game? An entertaining activity especially one played by children or the equipment needed for such an activity. എന്താണ് കളി? കളി എന്നാൽ ആൻ എന്റർടൈനിങ് ആക്ടിവിറ്റി, ഒരു വിനോദ പ്രവർത്തനമാണ്. കളി എന്നാൽ ഒരു വിനോദ സംബന്ധമായ ഒരു പ്രവർത്തനമാണ്. എസ്പെഷ്യലി പ്രത്യേകിച്ച് കളിയുടെ ആളുകൾ, ഇത് ഞാനല്ല പറയുന്നത്, സമസ്തയുടെ പുസ്തകമല്ല, ഇത് പറയുന്നത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുന്ന ലോക പ്രശസ്തമായ ഡിക്ഷണറിയാണ്. എസ്പെഷ്യലി കളിയുടെ ആളുകൾ എന്ന് പറഞ്ഞാൽ വൺ പ്ലേഡ് ബൈ ചിൽഡ്രൻ, കുട്ടികളാൽ കളിക്കപ്പെടുന്നതാണ് കളി. Or the equipment needed for such an activity. ചിലപ്പോൾ അതിന് ഉപകരണങ്ങൾ വേണ്ടി വരും, ചിലപ്പോൾ അതിന് ഉപകരണങ്ങൾ വേണ്ടി വരില്ല. ഉപകരണത്തോടു കൂടെയോ ഉപകരണങ്ങൾ ഇല്ലാതെയോ ആയി കുട്ടികളുടെ ഒരു ആക്ടിവിറ്റിയാണ്, കുട്ടികളുടെ ഒരു പ്രവർത്തനം. എങ്ങനെയാണ് പ്രവർത്തനം? ഒരു എന്റർടൈനിങ് ആക്ടിവിറ്റി, ഒരു വിനോദ സംബന്ധമായ കുട്ടികളുടെ പ്രവർത്തനമാണ് കളി. ഇതാണ് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി കളിയെക്കുറിച്ച് പറയുന്ന വ്യാഖ്യാനം. എന്നിട്ട് അവിടെ ഒരു വാക്യത്തിൽ പ്രയോഗിക്കൽ തന്നെ അവിടെ കാണാൻ കഴിയും. അതിൻ്റെ ഡെഫിനിഷന് താഴെ ഒരു വാക്യത്തിൽ പ്രയോഗിക്കും കൊടുത്തിട്ടുണ്ട്. The children played a game of cops and robbers. കുട്ടികൾ കള്ളനും പോലീസും കളിച്ചു. The children played a game of cops and robbers. കുട്ടികൾ കളിച്ചു. കുട്ടികൾ, ഇതാണ് കേംബ്രിഡ്ജ് പറയുന്നത്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ ഡിക്ഷണറിയാണിത്. കുട്ടികൾക്കുള്ളതാണ് കളി. ഒരു വാക്യത്തിൽ പ്രയോഗിക്കാം, കുട്ടികൾ കള്ളനും പോലീസും കളിച്ചു. ഇനി അല്ലെങ്കിൽ ഒരു രക്ഷിതാവിൻ്റെയോ അധ്യാപകൻ്റെയോ വാക്ക് തൊട്ടടുത്ത രണ്ടാമത്തെ വാക്യത്തിൽ പ്രയോഗം. I told the children to put their toys and games away. I told the children, ഞാൻ കുട്ടികളോട് പറഞ്ഞു, to put their toys and games away, നിങ്ങളുടെ കളികളും കളി ഉപകരണം എടുത്ത് ദൂരെ എറിയൂ എന്നു ഞാൻ കുട്ടികളോട് പറഞ്ഞു. ഒരുപക്ഷെ അത് ഒരു അധ്യാപകൻ പറയാവുന്ന വാക്കാണ്, അല്ലെങ്കിൽ ഒരു രക്ഷകർത്താവ് പറയുന്ന വാക്കാണ്. ഇത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി എന്താണ് കളി, ആർക്കുള്ളതാണ് കളി, ആരുടേതാണ് കളി എന്ന്. ഇതിൽ കളിയിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, കളിയുടെ ഡെഫിനിഷൻ പറയുന്നതോടുകൂടെ തന്നെ ഒന്നാമത്തെ വാക്യത്തിൽ പ്രയോഗിക്കുന്നത് കുട്ടികളുടേതാണ് കളിയാണ്. രണ്ടാമത്തെ വാക്യത്തിൽ പ്രയോഗിക്കുന്നതിൽ കാണുന്നത് രക്ഷകർത്താക്കൾക്കും അധ്യാപകന്മാർക്കും അധ്യാപികമാർക്കും ഏത് അല്ലെങ്കിൽ മുതിർന്നവർക്കും അധികാരികൾക്കും ഏത് സാഹചര്യത്തിലും കുട്ടികളുടെ കളികളെ നിയന്ത്രിക്കാം എന്നാണ്. എന്നാൽ കളി ആരുടേതാണ് യഥാർത്ഥത്തിൽ? കളി കുട്ടികളുടേതാണ്. ഇതേ പ്രകാരം തന്നെ വിശദീകരണം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഡിക്ഷണറിയിലും ഉണ്ട്. ഞാനത് എല്ലാം കൂടെ ഇവിടെ വിശദീകരിക്കുന്നില്ല, സമയമില്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് വാദം നമ്പർ 1, യാഥാർത്ഥ്യം നമ്പർ 1, വലിയവർക്ക് കളി ഇല്ല. വലിയവർ കളിയുടെ ആളുകളല്ല. വലിയവർ കളിക്കാൻ പാടില്ല. വലിയവർക്ക് കളിയേ ഇല്ല. കളി എന്ന ഒരു കാര്യം, കളി കളിയായാലും കാര്യമായാലും മുതിർന്നവർക്ക് ഇല്ല, ഒരിക്കലും ഇല്ല. ലോകത്തെ ഒരു ബൗദ്ധിക ധാർമ്മിക സമൂഹവും വലിയവർ മുതിർന്നവർ കളിച്ചോ കളിയെക്കുറിച്ച് സംസാരിച്ചോ നേരം കളയാൻ ഒരു ധാർമ്മിക സമൂഹവും ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ കളി എന്നത് യഥാർത്ഥത്തിൽ കുട്ടികൾക്ക്. പിന്നെ ആരാണ് കളിക്കുന്ന മുതിർന്നവർ? കളിക്കുന്ന മുതിർന്നവർ എന്നാൽ ഇഷ്ടം പോലെ സമയം ബാക്കിയുള്ള, യാതൊരു സാമൂഹിക നിർമ്മിതികളിലും പങ്കാളികളാകാത്ത, കായികമായ ഒരു തൊഴിലിലും പങ്കാളിയാകാത്ത, വിനോദവും നേരം പോക്കും മാത്രം ആവശ്യമുള്ള ചില ആളുകൾ, പണക്കാർ, പണക്കാരുടെ മക്കൾ, ഫ്യൂഡലിസ്റ്റുകൾ. അതായത് അവർ അവരുടെ സമയം ഒരു രാഷ്ട്ര നിർമ്മാണത്തിലും അവർ പങ്കാളിയാവുകയില്ല, ഒരു ക്രിയാത്മകമായ കാര്യവും അവർ ചെയ്യില്ല, ഒരു ഉത്തരവാദിത്തപരമായ പ്രവർത്തനവും അവരുടേതായി വരില്ല. ഒരു രാഷ്ട്രത്തിന് വേണ്ട ചിലപ്പോൾ കൃഷിയായിരിക്കും, ചിലപ്പോൾ കച്ചവടമായിരിക്കും. ഒരു കച്ചവടക്കാരൻ കളിക്കാൻ നേരല്ലേ, ഒരു കൃഷിക്കാരൻ കളിക്കാൻ നേരല്ലേ. അതേപോലെ പല ആളുകളുണ്ട് സൊസൈറ്റിയിൽ. ഒരു രാഷ്ട്രീയക്കാരൻ, ഇവർക്കൊന്നും അടിസ്ഥാനപരമായി സമൂഹത്തിന് വേണ്ടി. ഇപ്പോൾ രാഷ്ട്രീയക്കാർക്ക് കളിക്കാൻ നേരണ്ട്. എന്തുകൊണ്ട്? രാഷ്ട്രീയക്കാർ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല, അപ്പോൾ ഇഷ്ടംപോലെ സമയം ഉണ്ട് അവർക്ക്. രാഷ്ട്രീയക്കാർ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നേരമില്ല. രാഷ്ട്രീയക്കാർ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാത്തപ്പോൾ നല്ല രാഷ്ട്രീയക്കാർ വലിയൊരു വിഭാഗം കേരളത്തിലെ ഈ കൊച്ചു സംസ്ഥാനത്തെ പോലും ഏകദേശം MLA-മാരെല്ലാം ഇപ്പോൾ ഉള്ളത് ഖത്തറിലാണ്. എന്തുകൊണ്ട്? അവർക്ക് രാഷ്ട്ര നിർമ്മാണത്തിൽ പ്രത്യേകമായി ഒന്നും ചെയ്യാനില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള വിഭാഗങ്ങൾ അവർ മാത്രമാണ് സത്യത്തിൽ കളിക്കുക. അവരാ മാനവരാശിയുടെ ചരിത്രം പഠിച്ചു. നിങ്ങൾ ചരിത്രം പഠിക്കണം. മാനവരാശിയുടെ തുടക്കം മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടത്തിൽ മുതിർന്നവർ കളിയിൽ ഏർപ്പെട്ട ഒരു ചരിത്രം കാണിക്കാൻ കഴിയില്ല. ഏതുവരെ? 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ.
മാനവരാശിയുടെ ചരിത്രത്തിന്റെ തുടക്കം മുതൽ. AD 10-ാം നൂറ്റാണ്ടിൽ ഇവിടുത്തെ മുതിർന്നവരുടെ കളി എന്തായിരുന്നു? ഇല്ല. 11-ാം നൂറ്റാണ്ടിലെ മുതിർന്നവരുടെ കളി എന്തായിരുന്നു? ഇല്ല. 12-ാം നൂറ്റാണ്ടിലെ ഇവിടുത്തെ വലിയ ആളുകളെ കളി എന്തായിരുന്നു? ഇല്ല. 9-ാം നൂറ്റാണ്ടിലെ കളി എന്തായിരുന്നു? ഇല്ല. 8-ാം നൂറ്റാണ്ടിലെ പൗരസ്ത്യ രാജ്യങ്ങളിലെ മുതിർന്നവരുടെ കളി എന്തായിരുന്നു? ഇല്ല. 12-ാം നൂറ്റാണ്ടിലെ, 13-ാം നൂറ്റാണ്ടിലെ, 14-ാം നൂറ്റാണ്ടിലെ, 15-ാം. നിങ്ങൾ പഠിക്കേ, നിങ്ങൾ പഠിക്കണം. നിങ്ങൾ ഇനി കൗണ്ടർ ചെയ്യാൻ പറ്റിയ ആളുകൾ കൗണ്ടർ ചെയ്യും. അപ്പോൾ ഞാൻ മറുപടി അറിയും. ഇതിന് മറുപടി പറയേണ്ടി വരില്ല, നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയില്ല. ലോക ചരിത്രത്തിൽ മുതിർന്നവർ കളിച്ചത് 20-ാം നൂറ്റാണ്ടിന് തുടക്കത്തിന് ശേഷം മാത്രമാണ്. ആര് കളിച്ചത്? പൗരസ്ത്യ ദേശക്കാർ കളിച്ചത്. പാശ്ചാത്യർ പണ്ടേ കളിക്കും. അതിന് കാരണം പറഞ്ഞുതരാം. പൗരസ്ത്യ ദേശക്കാർ മതങ്ങളുടെ ആളുകളാണ്, പ്രവാചകന്മാരുടെ അനുയായികളാണ്, മഹർഷിമാരുടെ അനുയായികളാണ്, വേദാന്തികളുടെ അനുയായികളാണ്, വലിയ വലിയ തത്വചിന്തകന്മാരുടെ അനുയായികളാണ്, വലിയ ബോധമുള്ള ജനങ്ങളാണ്. മതം, മതബോധം, വലിയ വലിയ തിയറികൾ, അതിൻ്റെ രാഷ്ട്രനിർമ്മാണത്തിന് ആവശ്യമായ മറ്റു കാര്യങ്ങൾ, സംസ്കാരങ്ങൾ, ധർമ്മനിഷ്ഠകൾ, ഇതൊക്കെ ലോകത്തിന് പഠിപ്പെട്ട ഒരു ജനതയുണ്ടെങ്കിൽ അത് പൗരസ്ത്യ ദേശക്കാർ മാത്രമാണ്. അവർക്ക് കളിക്കാൻ നേരല്ല, ഏതുവരെ നേരല്ല. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ അവർക്ക് നേരം കിട്ടിയില്ല. 20-ാം നൂറ്റാണ്ടിന് ചില കാരണങ്ങളുണ്ടായി, എല്ലാം കൂടി ഇപ്പൊ പറയാൻ കഴിയില്ല. ഞാൻ അതേക്കുറിച്ചൊരു പുസ്തകം എഴുതുന്നുണ്ട്, എന്താണ് ഈ ലോകം ഇങ്ങനെയാവാൻ കാരണം. എൻ്റെ ഒരു പുസ്തകം വരുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. മലയാളത്തിലും ഇംഗ്ലീഷിലും എൻ്റെ പുസ്തകം വരുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ ലോക ചരിത്രത്തിൽ 20-ാം നൂറ്റാണ്ടിൽ ചില അനാവശ്യമായ സാഹചര്യങ്ങൾ പൗരസ്ത്യൻ രാജ്യങ്ങളിലും വന്നു. അപ്പോൾ മാത്രമാണ് പൗരസ്ത്യൻ രാജ്യങ്ങളിൽ മുതിർന്നവർക്ക് കളിയുണ്ടായത്. അതിനു മുമ്പ് പൗരസ്ത്യൻ രാജ്യങ്ങൾക്ക് കളിയില്ല. മുതിർന്നവർക്ക് കളിയില്ല, കുട്ടികൾ കളിക്കും. കുട്ടികളോ ചിലപ്പോൾ പന്തട്ടി കളിക്കും. ഞങ്ങളെ സ്ഥാപനത്തിൽ കുട്ടികൾ കളിക്കുന്നുണ്ട്. കുട്ടികൾ എവിടെ കളിക്കും? കുട്ടികൾ വീട്ടിനുള്ളിൽ കളിക്കും. അവർ കുട്ടികളായതുകൊണ്ടാണ് അങ്ങനെ കളിക്കുന്നത്. മുതിർന്നാലോ ഇല്ല, മുതിർന്നവർക്ക് കളിയില്ല. പൗരസ്ത്യ രാജ്യങ്ങൾക്ക് ഇല്ലേ ഇല്ലേ ഇല്ല. ആകെ ഉണ്ടായിരുന്നത് പൗരസ്ത്യ രാജ്യങ്ങളിലെ കളി ആയോധന കലകൾ.